Shri K A Venugopal, ഇപ്പോൾ ഈ രാമൻ എങ്ങനെ രാഷ്ട്രീയ രാമനായി മാറി എന്നതിന്റെ ചരിത്രം ശ്രീചിത്രൻ പറയുമ്പോൾ അതിനൊപ്പം തന്നെ മധ്യകാലഘട്ടത്തെ മുഗൾ കാലഘട്ടത്തെ ഒരു ഇരുണ്ട ഫിഗറിൽ നിർത്താനുള്ള ശ്രമം കൂടി ഇപ്പോൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മധ്യകാലഘട്ടം അത് വൈദേശിക ആക്രമണം എന്ന നിലയിൽ, ആ രീതിയിൽ ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെ മേൽ നടത്തിയ കടന്നാക്രമണം എന്ന നിലയിൽ ഒക്കെയും. അപ്പോൾ അത്തരത്തിലുള്ള ശ്രമങ്ങളെ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് കാണേണ്ടത്?
അത് വളരെ ആസൂത്രിതമായി നടത്തുന്ന ഒന്നാണ്. ഇപ്പോൾ ബാബർ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ എഴുതി കൊടുത്ത വിൽപ്പത്രം എന്ന് പറയുന്ന ഒരു രേഖ നെറ്റിൽ ലഭ്യമാണ്. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ എല്ലാ മതക്കാരുള്ളൊരു രാജ്യമാണിത്, അവിടെ എല്ലാവരെയും സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തണം എന്നാണ് മക്കളോട് ഉപദേശിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഈ നിലനിന്നിരുന്ന രാമക്ഷേത്രത്തിനെ പൊളിച്ചടക്കി അവിടെ ബാബറി പള്ളി പണിയും എന്ന് വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. മാത്രമല്ല, ഈ ബാബറി പള്ളിക്കകത്ത് രാമജന്മഭൂമി രൂപീകരിക്കപ്പെട്ടത് എങ്ങനെ എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ഡിസംബർ മാസം മൂന്നാം തീയതി ഒരു വ്യക്തി മരിക്കുന്നുണ്ട് അയോധ്യയിൽ. അഭിറാം ദാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ മരിച്ചു കഴിഞ്ഞപ്പോൾ രാമജന്മഭൂമി ഉദ്ധാരക് അമർ രഹേ എന്ന മുദ്രാവാക്യമാണ് ജനം വിളിച്ചത്. എന്ന് വെച്ചാൽ രാമജന്മഭൂമിയെ പൊക്കിക്കൊണ്ടുവന്ന മഹാനായ വ്യക്തി നീണാൾ വാഴട്ടെ എന്ന മുദ്രാവാക്യമാണ് വിളിക്കുന്നത്. അഭിറാം ദാസ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് ഈ വിഗ്രഹം ഇതിനകത്ത് കൊണ്ടുപോവുകയും അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തത്. പക്ഷേ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴേക്കും ആ വ്യക്തിനെ ചിത്രത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സ്വയംഭൂവായി അവിടെ രാമവിഗ്രഹം ഉയർന്നു വന്നതാണ് എന്ന് വരുത്താനുള്ള ശ്രമമാണ് തുടർന്ന് നടക്കുന്നത്. അങ്ങനെ നടക്കുന്നതിൻ്റെ ഭാഗമായി മറ്റേ വലിയ തോതിൽ നോട്ടീസ് അടിച്ച് പ്രചരിപ്പിക്കുന്നുണ്ട്, അതേപോലുള്ള പ്രചാരവേലകൾ നടത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പള്ളിയുടെ കാവൽ നിന്നിരുന്നൊരു പോലീസുകാരുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മുസ്ലിമാണ്, ബർക്കത്ത് എന്ന്, അബുൾ ബർക്കത്ത് ബർക്കത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ മൊഴി പോലീസ് ശേഖരിക്കുന്നുണ്ട്. ആ മൊഴിയിൽ വളരെ കൃത്യമായി അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ചിട്ടുള്ളത്, ഞാനിങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഒരു പ്രകാശധാര കടന്നു പോകുന്ന പോലെ തോന്നി, ആ പ്രകാശം പിന്നീട് ഒരു പ്രകാശഗോളമായി മാറി, അതിനകത്ത് ഞാൻ ശ്രീരാമനെ കണ്ടു എന്ന രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴേക്കും ബഹുജനങ്ങൾ, അതായത് പുറമെ നിന്നുള്ള ആൾക്കാർ അത് അതിൻ്റെ ഉള്ളിലേക്ക് തള്ളിക്കയറുകയും അവരവിടെ ആരതി ഒഴിയാൻ ആരംഭിക്കുകയും ചെയ്തു എന്ന മട്ടിലാണ് ആ പോലീസുകാരനെ കൊണ്ട് മൊഴി പറയിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ആ മൊഴിക്ക് ആധാരമായ എഫ് ഐ ആർ, അതായത് ഈ ഡിസംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി അയോധ്യ പോലീസ് സ്റ്റേഷനിൽ സ്ഥാപിക്കപ്പെടുന്ന ഇടുന്ന എഫ് ഐ ആർ അത് പരിശോധിച്ച് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ആ എഫ് ഐ ആറിൽ ഈ അബ്രഹാമിൻ്റെ പേരുണ്ട്, വേറെ ചിലരുടെ പേരുണ്ട്. അവരൊക്കെ കൂടി അവിടെ കടന്നു കയറിയതാണെന്നും അതുപോലെ തന്നെ കടന്നു കയറി അതിക്രമിച്ച് കയറി അവിടെ ഈ മറ്റേ രാമക്ഷേത്രത്തെ കടന്നാക്രമിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ശിക്ഷ ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി നാൽപ്പത്തിയേഴ്, അതായത് കലാപം സൃഷ്ടിക്കൽ, നാനൂറ്റി നാൽപ്പത്തെട്ട് അതിക്രമിച്ച് കടക്കൽ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആരാധന ആരാധനാലയത്തെ അശുദ്ധമാക്കൽ, ഈ വകുപ്പുകൾ പ്രകാരമാണ് അന്ന് എഫ് I R ഇട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രേഖയുള്ളതാണ്, അതൊരാൾക്ക് മായ്ച്ചു കളയാൻ വേണ്ടി പറ്റില്ല. ആ രേഖ വെച്ച് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും അവിടെ ഒരു അതിക്രമം നടന്നിട്ടുണ്ട്, കയ്യേറ്റം നടന്നിട്ടുണ്ട്. ഈ മുസ്ലിങ്ങളുടെ പള്ളിക്കകത്ത് രാമവിഗ്രഹം കൊണ്ടുവച്ച് അശുദ്ധമാക്കി എന്ന് പറയുന്നത് കുറ്റമാണ് എന്ന് കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ കേസെടുക്കുകയും പിന്നീട് ആ കേസ് എങ്ങനെ പോയി എന്നുള്ളതൊക്കെ തന്നെ ഞാൻ വേണമെങ്കിൽ വിശദീകരിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു കേസെടുത്തിട്ടുണ്ട് എന്ന കാര്യം ചരിത്ര സത്യമാണ്. പക്ഷേ തൊട്ടടുത്ത ദിവസം മുതൽ ഇവർ പ്രചരിപ്പിച്ചത് രാമൻ്റെ വിഗ്രഹം അവിടെ സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടു എന്നും അതുപോലെ തന്നെ ഇപ്പോഴും പ്രചരിപ്പിക്കുന്നത് അങ്ങനെ അവിടെ സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടതാണ് രാമൻ എന്ന രീതിയിലാണ്. അത് ചരിത്രത്തിന് നിരക്കുന്ന വസ്തുതയല്ല, അസത്യമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്നത്തെ മറ്റേ എഫ് I R സംബന്ധിച്ച് കേസ് സംബന്ധിച്ചൊക്കെ തന്നെ വളരെ വിശദമായൊരു പുസ്തകം അയോധ്യ the dark night എന്ന പേരിൽ കൃഷ്ണാഛായും ധീരേന്ദ്ര ഛായും കൂടി എഴുതിയിട്ടുണ്ട്. അവരുടെ പുസ്തകം പരിശോധിച്ചാൽ നമുക്ക് എഫ് I ആറിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. കൃത്യമായി അവിടെ ആരൊക്കെയാണ് കടന്നു കയറിയത്, എങ്ങനെയാണ് കടന്നുകയറ്റം നടത്തിയത് എന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് ഇസ്മായിൽ എന്ന് പറയുന്ന ഒരാളായിരുന്നു അന്ന് അവിടെ രാത്രി ഉണ്ടായത്. അയാൾ അടിച്ചോടിപ്പിക്കുകയാണ് ചെയ്തത്. അയാളായിരുന്നു ആ പള്ളിയിലെ മൊയ്നിയായി പ്രവർത്തിച്ചിരുന്നത് എന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ വിശദമായി ചരിത്രത്തിൽ പറയും.